അതുപോലെ മലയാളത്തിലെ പല സിനിമകളിലും മുഖം കാണിച്ചുകൊണ്ട് ഇപ്പോ മലയാള സിനിമയിൽ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് റിയ കാപ്പിൽ. Please come. Sorry. ഈ സിനിമയിൽ നമ്മൾ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഡ്രാമയിലാണ് ആരംഭിക്കുന്നത്. അതിനകത്ത് ഒരു ബൈബിൾ ഡ്രാമയാണ് ആരംഭിക്കുന്നത്. അതിൽ ജീസസിന്റെ വേഷം ചെയ്യാനായിട്ട് പ്രത്യേക കോസ്റ്റ്യൂം ഒന്നും, ഗെറ്റപ്പ്, മേക്ക് ഓവർ ഒന്നും ഇല്ലാതെ തന്നെ അത് ചെയ്യാനുള്ള ഒരു ആർട്ടിസ്റ്റിനെയാണ് ഡയറക്ടർ കണ്ടെത്തിയത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പേര് ഹാഷിം ഷാ. വളരെ പ്രശസ്തനായ ഒരു സിംഗറാണ് ഇദ്ദേഹം. അദ്ദേഹം ഈ സിനിമയിൽ നന്നായിട്ട് ഈ മുടിയൊക്കെ അഴിച്ചിട്ടാൽ നല്ല ജീസസിന്റെ രൂപഭാവമാണ്. അത് നന്നായിട്ട് ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിലെ നമ്മുടെ നായക കഥാപാത്രം ചെയ്യുന്ന നടന്റെ ഫാദറായിട്ടാണ് ഈ സിനിമയിൽ വരുന്നത്. ത്രൂ ഔട്ട് വേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. നമുക്കിനി ഔദ്യോഗികമായിട്ട് ഈ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ഓരോ വാക്ക് എല്ലാവർക്കും സംസാരിച്ച് നമുക്ക് അവസാനിപ്പിക്കാം, അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഓഡിയോ ലോഞ്ചിങ് ഫംഗ്ഷനിലേക്ക് പോകാം. Okay, ready? ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയിലെ രണ്ട് പാട്ടുകൾ, ഇപ്പൊ ഒരു പാട്ട് ഇറങ്ങി, അത് ഒരു പ്രണയഗാനമാണ്. അത് പാടിയത് ശ്വേതാ മോഹനും നജീം അർഷാദുമാണ്. നന്നായിട്ട് പോകുന്നുണ്ട്, നല്ലതുപോലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രണയഗാനം. ഇനി 15-ാം തീയതി ഇതിന്റെ അടുത്ത ഗാനം ലോഞ്ച് ചെയ്യുകയാണ്. അത് പാടിയിരിക്കുന്നത് ശ്രേയ ഘോഷാലാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തയായ ഗായിക ശ്രേയ ഘോഷാൽ. അഫ്സൽ യൂസഫാണ് അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അത് ശ്രേയ ഘോഷാലിന്റെ ആ പാട്ടിന്റെ പ്രത്യേകത, മലയാളത്തില് ഒരു ക്രിസ്തീയ ഗാനം ഒരു സിനിമയ്ക്ക് വേണ്ടി ശ്രേയ ഘോഷാൽ ആദ്യമായിട്ട് പാടിയിരിക്കുകയാണ്. വളരെ ഹിറ്റാകാൻ സാധ്യതയുള്ള ഒരു ഗാനം. അത് 15-ാം തീയതി ഇറങ്ങും. അതൊരു ക്രിസ്ത്യൻ പാട്ടാണ്. പിന്നെ നമുക്കെല്ലാവരുടെയും അനുഗ്രഹീത ഗായകൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ദാസേട്ടൻ ഇതിനകത്തൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതും ഒരു ക്രൈസ്തവ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. അത് 20-ാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട്. അതും വളരെയധികം ശ്രദ്ധിക്കപ്പെടും. ആ ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള പാട്ടുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടും അതിന്റെ മെസ്സേജൊക്കെ അതുപോലെ വരുന്നത് കൊണ്ടും ഇതിന്റെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ KCBC secretary അച്ഛനെയും മീഡിയ കമ്മീഷൻ അച്ഛനെയുമാണ്. രണ്ടുപേരെയും മുന്നോട്ടേക്ക് ക്ഷണിക്കുന്നു, പ്ലീസ്. രണ്ടുപേരും കൂടി അത് കൊടുക്കുന്ന രീതിയിൽ.
കാരണം ഞങ്ങൾ KCBCയിൽ ചെന്ന് ഇത് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോ വളരെ സ്നേഹത്തോടെ അതൊരു കൊമേഴ്സ്യൽ സിനിമയാണ് ഇത് എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായ രണ്ടുപേരുമാണ് ഇവർ. കാരണം നല്ലതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അത് സഭ എന്നുള്ളതോ ക്രിസ്ത്യാനിറ്റി എന്നുള്ളതോ അല്ല. നന്മ, സമൂഹത്തിന് നന്മ വരുന്ന കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സിനിമ അതാണ്. നമ്മൾ ഈ സിനിമയിലൂടെ ആ മെസ്സേജാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് അവരെ തന്നെ ഇതിനെ ഈ കാർമ്മികത്വം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ അഭിമാനിക്കുകയാണ്. Thank you, thank you വന്നതിൽ. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സിനിമയുടെ നെടുന്തൂണായി ഇത് പുറത്തിറക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്ന PT ജോസാറിന്, അദ്ദേഹമാണ് അതിന് അർഹനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഓഡിയോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജോസാറിനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടും എല്ലാവരും ചേർന്ന് അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും അങ്ങനെ നമ്മുടെ ഓഡിയോ നമ്മൾ ഔദ്യോഗികമായി അനൗൺസ് ചെയ്യുകയാണ്. ഓഡിയോ ലോഞ്ച് ഭംഗിയായി ഇതിനോട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ ഗാനങ്ങളെയും ഈ സിനിമയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇതിനെ ഒരു ആശംസ പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അച്ഛനെ.
സിനിമയുടെ സംവിധായകൻ ശ്രീ AlleppeyAshraf, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെ, ഈ സിനിമയുടെ പിന്നിലും മുന്നിലുമായിട്ട് പ്രവർത്തിച്ച പ്രിയപ്പെട്ടവരെ, ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു, ഇതിൻ്റെ പാട്ടുകൾ ഞാൻ കേട്ടു. വളരെ ഹൃദ്യമായ ഗാനങ്ങളാണ്, മനോഹരമായിട്ടാണ് ആലപിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഗാനത്തിന് കൊടുത്തിരിക്കുന്ന പശ്ചാത്തല ചിത്രങ്ങൾ വളരെ ഹൃദയസ്പർശിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗാനങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഹൃദ്യമായ ഒരു സ്വാഗതമുണ്ടാകും. അത് ഈ സമൂഹം ഏറ്റെടുക്കും എന്ന് തന്നെയാണ് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ടുപേരുടെയും അഭിനയം അതൊരു പ്രതീക്ഷ നൽകുന്ന അഭിനയമാണ്. നാളത്തെ താരങ്ങളായിട്ട് ഈ സമൂഹം ഇവരെ ഏറ്റെടുക്കും എന്നാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. വളരെ മനോഹരമായിട്ട് ആ പഴയ കാല പശ്ചാത്തലത്തില് സുന്ദരമായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ ആലപ്പി അഷ്റഫിനെ മലയാള സിനിമയ്ക്കും അല്ലെങ്കിൽ മലയാളികൾക്കും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം വളരെ മനോഹരമായ ഒത്തിരി സിനിമകൾ കൈരളിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത് ഈ ഒരു പുതിയ സിനിമയിലൂടെ മലയാളികളെ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും പഴയ ഒരു പശ്ചാത്തലത്തിൽ പുതിയൊരു സിനിമ അനുഭവം ഈ കൈരളിക്ക് നൽകാനായിട്ട് ശ്രീ ആലപ്പി അഷ്റഫിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ മലയാളി സമൂഹം ഏറ്റെടുത്ത് വിജയിപ്പിക്കും. അങ്ങനെ ആകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
Thank you അച്ഛാ, thank you. ഇരുമുനിക്കൻ അച്ഛാ, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു ബ്ലെസ്സിങ്.
അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം പേരിൽ തന്നെ വലിയ കൗതുകമുണ്ട്. അഷ്റഫേട്ടൻ അവിടെ നാടകമേളയുടെ സമയത്ത് നാടകങ്ങൾ എല്ലാ ദിവസവും അവിടെ കാണാൻ വന്നിരുന്നു. മൂന്ന് തലമുറകളുടെ ആളുകളെ വെച്ച് സംവിധാനം ചെയ്തെന്ന് പറയുമ്പോഴും ഓരോ ദിവസവും ഓരോ നിമിഷവും സിനിമയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനും ആ ക്രാഫ്റ്റിൽ മെച്ചപ്പെടുന്നതിനും പുതിയ കാലത്തിനനുസരിച്ച് അത് പ്രസന്റ് ചെയ്യുന്നതിനും ഈ അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം എന്ന ചലച്ചിത്രം നിമിത്തമാവുന്നു. പുതിയ കുട്ടികൾ നായകനും നായികയുമായിട്ട് വരുന്നു. അതിൽ ധാരാളം അഭിനേതാക്കൾ, പുതിയ സംഗീത സംവിധായകർ, ധാരാളം പുതുമുഖങ്ങളെ വാളക്കുഴി കുടുംബാംഗങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു പതിവുണ്ട് നിർമ്മാതാക്കൾ എന്ന നിലയ്ക്ക്. അതുപോലെ തന്നെ വക്കീലിന്റെ സാന്നിധ്യം, എല്ലാ മാധ്യമപ്രവർത്തകർ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ ആളുകൾ, പുതിയ സിനിമകൾ ഡിസംബർ 22-നാണ് നിങ്ങൾ ഏറ്റുമുട്ടുന്നത്. വലിയ വമ്പൻ സിനിമകളോടാണ്. സിനിമ വമ്പനും ചെറുതൊന്നുമില്ല. സിനിമ ഒരു മാധ്യമം എന്ന നിലയ്ക്ക് എപ്പോഴും മികച്ചതാണ്. മികച്ച സിനിമ നിർമ്മിച്ചാൽ ആളുകളത് ഏറ്റെടുക്കും. എല്ലാവിധ നന്മകളും അനുഗ്രഹവും ഉണ്ടാവട്ടെ.
Thank you father, thank you. P T Jose, ഒരു വാക്ക്.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഈ അസുലഭ നിമിഷത്തില് നിങ്ങളെല്ലാവരെയും ഇവിടെ ഒന്നിച്ചു കൂട്ടിയതിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഒരു സിനിമയുടെ ഭാവി എന്നുള്ളത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തതാണ്. ഏത് ഒരു സിനിമയും എത്ര വലിയ ബഡ്ജറ്റ് എടുത്താലും എത്ര ചെറിയ ബഡ്ജറ്റ് എടുത്താലും ആ സിനിമ ജനങ്ങൾ അതിനെ എങ്ങനെ ഏറ്റെടുക്കുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ആ സിനിമയുടെ വിജയം. നമുക്കറിയാം, അടുത്ത കാലത്ത് നടന്ന അല്ലെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ റെക്കോർഡ് കളക്ഷനൊക്കെ വാങ്ങുന്ന സിനിമകളൊക്കെ മിക്കവാറും അതിന്റെ ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാൽ യുവതലമുറ ഏറ്റെടുത്തിരിക്കുന്നതൊക്കെ നമുക്കറിയാം. അത് നെഗറ്റീവ് ക്യാരക്ടറുകളെയാണ് നമ്മുടെ യുവതലമുറ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിട്ട് കാണുന്നത്. പക്ഷെ ഒരു കുടുംബ പശ്ചാത്തലത്തിലുള്ള ഒരു നല്ല സിനിമകളെ ഏറ്റെടുക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഈ സിനിമയുടെ ഒരു ലക്ഷ്യം, സിനിമ ഒരു പക്ഷേ എത്ര കാലം ഓടി അല്ലെങ്കിൽ അതിന് എത്ര രൂപ കിട്ടി അല്ലെങ്കിൽ അതൊന്നുമല്ല ഇതിലെ ഒരു കാര്യം. നമുക്ക് ഞാനിതിൽ സഹകരിച്ചെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കഥ, നല്ല കഥയുള്ള ഒരു ചിത്രം പുറത്തിറങ്ങാൻ സാധിക്കാതെ വരിക എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അപ്പൊ അതിനോടൊന്ന് സഹകരിക്കുകയാണ് ഞാൻ ചെയ്തത്. ഈ ചിത്രം എല്ലാ മനസ്സുകളിൽ നമുക്കറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് ഇതിലെ ഷൂട്ടിങ്ങിലൊക്കെ ഒരുപാട് ഞാൻ ആ സമയത്ത് എന്റെ കക്ഷി തന്നെയാണ് ഈ നമ്മുടെ വാളക്കുഴി അതുപോലെ സജീവൊക്കെ എത്രയോ 10-25 വർഷമായിട്ട് എന്റെ കക്ഷികളായിട്ട് ഞാൻ അവർക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്ന ഒരു വക്കീലാണ്. അപ്പൊ അവരെ രണ്ടുപേരെയും എനിക്ക് ശരിക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിൽ ഇതിന് ഈ അവസാന ഘട്ടത്തിൽ ഞാൻ ഇതിനകത്ത് കാൽവെച്ചത്. ഈ സിനിമ നല്ലൊരു പ്രതീക്ഷയുണ്ട്, നാളെയുടെ ഒരു ഭാവി വാഗ്ദാനമാണ്, നമുക്ക് നല്ലൊരു ക്യാരക്ടറാണ്. ആരും ഈ സിനിമയെ ആ രീതിയിൽ കുറ്റം പറയില്ല. കളക്ഷൻ നേടുകയോ നേടാതിരിക്കുകയോ മറ്റൊരു കാര്യം. ഇങ്ങനെയുള്ള സിനിമകൾ ഇനി ഉണ്ടാക്കുക അല്ലെങ്കിൽ നിർമ്മിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊക്കെ ചരിത്രത്തിലേക്ക് പോകുന്ന അസുലഭ നിമിഷങ്ങളുടെ ആരംഭമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. നിങ്ങളൊക്കെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചിത്രം ജനങ്ങളുടെ മനസ്സിൽ എന്നും നിലനിൽക്കട്ടെ, വളരെ മഹത്തായിട്ട് കേരള ജനത, ഇന്ത്യൻ ജനത ഏറ്റെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you sir, thank you. ഇതിന്റെ പ്രൊഡ്യൂസർ എന്നതിനേക്കാൾ ഉപരിയായി ഇതിന്റെ പാട്ടുകൾ എഴുതുകയും ഇതിന്റെ കഥ രൂപപ്പെടുത്തുകയും ചെയ്ത ശ്രീ ടൈറ്റസ് ആറ്റിങ്ങൽ, ഒരു വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി പറയാനുള്ളത്, എനിക്കൊരു സിനിമാ മോഹം ഉണ്ടായിരുന്നു. കഥ എഴുതണം, പാട്ട് എഴുതണം, അതൊക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ ലോകം അറിയപ്പെടുന്ന സിനിമാ ലോകത്ത് 47 വർഷം എക്സ്പീരിയൻസ് ഉള്ള അഷ്റഫുമായിട്ട് ഞാനൊരു 18 വർഷമായിട്ട് ഞങ്ങൾ പരിചയമുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പാട്ടൊക്കെ എഴുതുമ്പോഴത്തേക്ക് അഷ്റഫൊക്കെ എന്നോട് പറയാറുണ്ട്, സിനിമയ്ക്ക് കഥ എഴുതാൻ പറ്റും, പാട്ട് എഴുതാൻ പറ്റും എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അങ്ങനെ ഞങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കാത്തിരുന്നു. ഇപ്പോൾ അത് നിലവിൽ വന്നിരിക്കുകയാണ്. ഓരോ സാഹചര്യവും അഷ്റഫൊക്കെ കൃത്യമായി പറഞ്ഞു തരും. അത് ഞാൻ പകർത്തി. അത് സമൂഹത്തിലെ എല്ലാവർക്കും സന്തോഷിക്കുവാനും ചിന്തിക്കുവാനും എല്ലാത്തിനുമുള്ള ഒരു സമ്മാനമാണത് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇനിയും ഇനിയും കൂടുതൽ സമൂഹം ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ അഷ്റഫുമായിട്ട് തന്നെ മുമ്പോട്ട് പോകുവാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Thank you sir. ഇനി ഇതിലെ ശക്തമായ ഒരു കഥാപാത്രം ചെയ്ത റഹ്മാനിക്ക ഒരു വാക്ക്, ഒരു ആശംസ.
നമസ്കാരം. ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ആലപ്പി അഷ്റഫിന്റെ ഒട്ടേറെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരുക്കുന്ന ഒരു സിനിമയാണ്. അതിലെ എനിക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞു. ഈ സിനിമ എൻ്റെ വിശ്വാസം പുതിയ ജനറേഷനിൽപ്പെട്ട പ്രണയം ഇഷ്ടപ്പെടാത്ത ആരുമില്ല. അങ്ങനെയുള്ള ജനറേഷന് ഈ സിനിമ ഒരു പുതുമയുള്ള പ്രണയമായിരിക്കും. 10, 35, 40 വർഷക്കാലം മുമ്പുള്ള ഒരു കാലഘട്ടം ഈ സിനിമയിലൂടെ ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകര്, ഇത് വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുമെന്നുള്ളൊരു വിശ്വാസം തോന്നുന്നുണ്ട്. സിനിമ മനോഹരമാകട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നമസ്കാരം.
Thank you.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന ജേക്കബ് അച്ഛൻ ഒരു വാക്ക്. Sorry Philip, sorry.
ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ കലാകാരന്മാരെ, കലാകാരികളെ, സുഹൃത്തുക്കളെ, ഇതിനൊരു ഭാഗമായി മാറാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. കേവലം 3 മാസങ്ങൾക്ക് മുൻപാണ് ഞാനും അഷ്റഫക്കയും ജെ ജെയും തോമസും ടൈറ്റസും തുടങ്ങിയ ഒരു സൗഹൃദ വലയം സൃഷ്ടിക്കപ്പെട്ടത്. അത് വേദിയില്ലാത്ത സദസ്സിലിരിക്കുന്ന തോമസ് മുഖാന്തരമാണ് ഈ സൗഹൃദമുണ്ടായത്. അന്നു മുതൽ നമ്മുടെ ഈ അഷ്റഫിക്കയെയും ടൈറ്റസിനെയും ജെ ജെയും എല്ലാം ഞാൻ വീഡിയോസിലൂടെ പഠിച്ചു വരികയാണ്. പഠിച്ചു പഠിച്ചു വന്നപ്പോൾ അഷ്റഫിക്കയുടെ വലിയ ആരാധകരായി മാറി. അദ്ദേഹം എല്ലാവർക്കും അവസരം കൊടുക്കുന്നത് എന്നതുപോലെ എന്നോട് പറഞ്ഞു, അച്ഛൻ ഡയറക്റ്റ് ചെയ്യണം, മ്യൂസിക് ഡയറക്റ്റ് ചെയ്യണം, കുറച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ചെയ്യാം സാർ. അങ്ങനെ ഈ അടിയന്തരാവസ്ഥ കാലത്ത് അനുരാഗം എന്ന സിനിമയുടെ ഓരോ കാര്യവും ഈ 3 മാസം എന്നെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും ഇതിൽ വളരെ ആകാംക്ഷഭരിതനാണ്. വാസ്തവത്തിൽ ഇന്നത്തെ മീറ്റിംഗിൽ എന്നെ ക്ഷണിച്ചില്ല. ഞാനിങ്ങനെ കെട്ടി ഒരുങ്ങി പോരുകയായിരുന്നു എല്ലാവരെയും കാണാൻ നിറ മനസ്സോടെ. കാരണം അവർ പറഞ്ഞു ഇവിടെ വന്നിരുന്നാൽ ബോറടിക്കും വെച്ചാൽ. ഞാൻ പറഞ്ഞു എനിക്ക് ബോറടിക്കില്ല, കാരണം ആർട്ടിസ്റ്റുമാരുടെ ഭാഷണം, ചലനം ഇതെല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ പങ്കുചേരാൻ, വേദിയിൽ പങ്കുചേരാൻ സാധിച്ചതിന് ഒത്തിരി നന്ദി. ഒരു ജനത മുഴുവൻ ഈ പുതിയ നടീനടന്മാരെയും ഈ സിനിമയെയും ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പരിശ്രമങ്ങളും ഇതിന്റെ പിന്നിലുണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.
Thank you, thank you father, thank you. ഇതിന്റെ സംഗീത സംവിധായകൻ ജയരാജ്, പ്ലീസ്. മനോഹരമായൊരു ഗാനം ഇതിനകം റിലീസ് ചെയ്ത് കഴിഞ്ഞു. വളരെ ആൾക്കാർ അത് ഏറ്റെടുത്തു. പ്രണയത്തിൻ പൂവേ, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. വലിയൊരു സന്തോഷം, പ്രത്യേകിച്ച് എൻ്റെ അഷ്റഫക്ക, അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത്. ഈ സിനിമയുടെ പേര് പറയുന്ന പോലെ തന്നെ ആ അനുരാഗം, ഒരു പ്രണയഗാനമാണ് എനിക്ക് ചെയ്യാൻ കിട്ടിയത്. അത് നന്നായി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാം നിങ്ങളുടെയൊക്കെ അനുഗ്രഹമാണ്, അഷ്റഫക്കയുടെ അനുഗ്രഹമാണ്. അതൊരു ടൈറ്റസ് അച്ചായന്റെ വരികളാണ്. അച്ചായൻ അമേരിക്കയിൽ ഇരിക്കുമ്പോഴും ഓരോ കാര്യങ്ങളും വിളിച്ചു പറയുക, അതിനനുസരിച്ച് എഴുതിയാണ് ആ ഒരു പാട്ട് രൂപാന്തരപ്പെട്ടത്. അതുപോലെ തന്നെ കുര്യച്ചായൻ, തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. പടം വലിയൊരു വിജയമാവട്ടെ. എല്ലാവരും തിയേറ്ററിൽ പോയി ഈ ചിത്രം കുടുംബസമേതം കാണണം എന്നുകൂടി ഒരു ആഗ്രഹം ഞാൻ അറിയിക്കുകയാണ്. Thank you.
Thank you, thank you. നിർമ്മാണത്തിന്റെ മുഖ്യ പങ്കാളിയായ KuryachanValakuzhi sir.
ബഹുമാനപ്പെട്ട അച്ഛനും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഒരു 2 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ ദോഹയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് എല്ലാ ദിവസവും അഷ്റഫിനെ രാവിലെ ഒരു 8:30 സമയത്ത് വിളിക്കാറ് പതിവുണ്ട്. ആ സമയത്ത് ഒരു ദിവസം വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ എവിടാന്ന് ചോദിച്ചപ്പോൾ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അകത്തുമുറി എന്ന സ്ഥലത്ത് പുള്ളി അവിടെ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ തുടങ്ങുന്നത്, എന്താന്ന് ഇത്രേ ചോദിച്ചുള്ളൂ. അപ്പൊ എടുത്ത വായിൽ എന്നോട് ചോദിച്ചു, കുര്യച്ചൻ കൂടുന്നോ? ഞാൻ എതിരൊന്നും പറഞ്ഞില്ല, ഞാൻ കൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഈ സന്ദർഭത്തിൽ ഇവിടം വരെ ഇതെത്തി, ഇതിന്റെ വിജയത്തിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന ഒരു സമയം 22-ാം തീയതി തിയേറ്ററിലോട്ട് വരുമ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇതൊരു വൻ വിജയമാക്കി തരണമേ എന്നുള്ള അഭ്യർത്ഥനയോടെ നിർത്തുന്നു. Thank you.
Thank you sir, thank you. Shri J J Kuttikad, ഒരു വാക്ക്.
ശക്തനായ ഒരു വക്കീലാണ് ഇതിന്റെ പിന്നിൽ. അപ്പോ ഈ ചിത്രത്തിന്റെ 100-ാം വർഷം ആഘോഷിക്കുവാൻ, 100-ാം ദിവസം ആഘോഷിക്കുവാൻ ഇടയുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
100-ാം ദിവസം.
നന്ദി.
Thank you, thank you. ഇനി നമ്മുടെ ഹീറോ നിഹാലിന്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുകയാണ്. പറയും.
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഒരു ബിഗ് thanks ആണ് നമ്മുടെ ഡയറക്ടർ AlleppeyAshraf sir, പിന്നെ പ്രൊഡ്യൂസേഴ്സ് എല്ലാവർക്കും. എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ പടം എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
Okay, ആദ്യത്തെ ഒരു ആങ്സൈറ്റി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അടുത്തത് നമ്മുടെ നായിക ഗോപിക.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു അവസരത്തിൽ ആദ്യം ദൈവത്തിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് ടു ഇൻഡസ്ട്രി അഷ്റഫ് സാറിൻ്റെ അണ്ടറിൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷം. Thank you so much sir. ഒരു ഡയറക്ടറിനെക്കാട്ടിലും കൂടുതലൊരു മെൻറ്ററായിരുന്നു, ഗൈഡറായിരുന്നു ഞങ്ങൾക്ക് സെറ്റിൽ. സോ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂടെ അഭിനയിച്ച് സപ്പോർട്ട് ചെയ്ത Rahman sir, Titus uncle, Kuriachan uncle, എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഡിസംബർ 22-ാം തീയതി തിയേറ്ററിൽ കുടുംബത്തോടൊപ്പം പോയി കാണും, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
നല്ല വേഷങ്ങൾക്ക് വേണ്ടി ഇപ്പൊ നല്ലൊരു വേഷം ചെയ്തു, വീണ്ടും നല്ല വേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന റിയ കാപ്പിൽ.
ഹലോ, എൻ്റെ പേര് റിയ കാപ്പിൽ എന്നാണ്. എനിക്ക് ആക്ച്വലി അഷ്റഫ് അങ്കിളിനോടും കുര്യച്ചൻ അങ്കിളിനോടും ബാക്കിയുള്ള പ്രൊഡ്യൂസേഴ്സിനോടും I want say thank you and to God also. എല്ലാവരും ഇത് കാണണം, because ഞങ്ങളുടെ ജനറേഷനിലെ ആൾക്കാർ കാണാത്തൊരു തരം സിനിമയാണിത്. സോ എല്ലാവരും കാണണം, please encourage. That's all, thank you.
Thank you, thank you. Hashim Shah, please.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയണ്ടേ, എങ്ങനെ പറയണ്ടെന്നൊരു പിടിയില്ല, എന്നാലും പറയാം. ഞാനൊരു ഫസ്റ്റ് ടൈം ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. 94 95 സ്റ്റേറ്റ് വിന്നറായിരുന്നു. പിന്നെ അതിനുശേഷം പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പാട്ട് പാടുമായിരുന്നു അന്നും, മിമിക്സ് ഗാനങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം പാട്ട് പാടാനായിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് അഷ്റഫൊക്കെ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുനെൽവേലി പോകുന്ന സമയത്ത് അപ്പോഴാണ് വിളിക്കുന്നത് അല്ലേക്കാ, അപ്പോൾ താടി മുടിയൊക്കെ എപ്പോഴും ഉണ്ടോടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇപ്പോഴും അതൊക്കെ ഉണ്ട്, ഒരു സിനിമ ചെയ്യുന്നുണ്ട്, വരാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ ഓക്കെ എത്താമെന്ന് പറഞ്ഞു. പക്ഷെ വന്നപ്പോൾ നല്ല പേടിയായിരുന്നു. പേടിയെന്ന് വെച്ചാൽ എങ്ങനെ കാര്യം പറയുന്നത്, ഇപ്പോഴും ഉണ്ട് പേടി. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഫോണൊക്കെ വിളിച്ച് സംസാരിക്കും, അങ്ങനെയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു അഭിനേതാവാൻ വേണ്ടി വന്നതല്ല, എനിക്ക് ജീസസിൻ്റെ ഒരു ഫേസ് കട്ട് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് അഷ്റഫൊക്കെയാണ്, ശരിയല്ലേ? ഞാൻ തന്നെ അന്തം വിട്ടു അങ്ങനെ ഉണ്ടെന്ന്. പിന്നെ കുറേ സമയം നോക്കി, ശരിയാണ്, ചെറുതായിട്ടൊക്കെ ഉണ്ട് പോലും. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ഫിലിം തിയേറ്ററിൽ തന്നെ പോയി കാണുക, എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക. Okay, thank you, thank you very much.
Thank you. തൽക്കാലം നമ്മുടെ അതിഥികളുടെ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ അമരക്കാരന്റെ വാക്കുകൾക്കായി നമുക്ക് അതോർക്കാം. ശ്രീ AlleppeyAshraf.
ആദരണീയരായ വൈദികന്മാരെ, ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. മീഡിയക്കാരെ, ഈ ഒരു സിനിമ ഇതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ, ഇതിനകത്ത് പല പുതിയ ആൾക്കാർക്കും അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എൻ്റെ ഒരു ദൗത്യമായിട്ട്, എൻ്റെ ഒരു കടമയായിട്ട്. ഞാൻ ഇത്രയും സീനിയർ 3 തലമുറകൾക്ക് വേണ്ടി ആയിട്ട് സഹകരിച്ച സിനിമ എടുത്തിട്ടുള്ള ആളാണ്. എൻ്റെ ആദ്യ 3 പടങ്ങൾ പ്രേംനസീറായിരുന്നു നായകൻ. ഞാൻ ആ ഒരു മാടപ്രാവിൻ്റെ വനിതാ പോലീസ് മുഖ്യമന്ത്രി എന്ന ചിത്രങ്ങൾ. അതിനുശേഷം മമ്മൂട്ടി വെച്ച് പടം എടുത്തിട്ടുണ്ട്, മോഹൻലാലിനെ വെച്ച് പടം എടുത്തിട്ടുണ്ട്, സുരേഷ് ഗോപി വെച്ച് എടുത്തിട്ടുണ്ട്, മുകേഷ്, അങ്ങനെ ശ്രീനിവാസൻ, എല്ലാവരുടെയും വെച്ച് ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ ചെയ്യുന്ന പടം, ഞാൻ സിനിമ ചെയ്യുമ്പോൾ അന്ന് ജനിച്ചിട്ടില്ലാത്ത ആ കുട്ടികളെ വെച്ചിട്ട് ഞാനിപ്പോ ഒരു പുതിയ പടം ചെയ്യുകയാണ്. അതില് ഒരുപാട് അവസരങ്ങൾ, ഇപ്പം പാട്ടെഴുത്തുകാരന് അവസരം, കഥയെഴുത്തുകാരന് അവസരം, പുതിയ ക്യാമറാമാൻ, പുതിയ ആർട്ട് ഡയറക്ടർ, പുതിയ ഹീറോ, പുതിയ ഹീറോയിൻ, എല്ലാം ഞാൻ മാക്സിമം പുതിയ ആൾക്കാരെ അവരെ ഉപയോഗിച്ച് എങ്ങനെ ഭംഗിയാക്കാം, അങ്ങനത്തെ ഒരു രീതിയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് വേറെ പുതുമുഖങ്ങളെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനി തുടർന്നും ഞാൻ അത് തന്നെ ചെയ്യുമെന്ന്, അങ്ങനെ പുതുമുഖ പ്രതിഭകളെ കണ്ടെത്തി മ്യൂസിക് ഡയറക്ടർ, അങ്ങനെ എല്ലാവർക്കും അവസരം ഉണ്ടാക്കി കൊടുത്ത് കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യം ഇനിയുള്ള എൻ്റെ കാലത്തിലേക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇതിനകത്ത് അച്ഛൻ പറഞ്ഞ പോലെ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ, അതായത് ശ്രേയാ ഘോഷലിന്റെ ഒരു ഒറ്റ പാട്ട് മതി ഈ പടം. അതായത് ക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ ഗാനം. അത് കാലാതീതമായിരിക്കും ആ പാട്ട്. കാരണം നമ്മുടെ പഴയ ആകാശങ്ങളിലിരിക്കുന്ന നിങ്ങളുടെ എന്നൊക്കെ പറയുന്ന ആ പാട്ടുകളെ പോലെ എന്നും എന്നും ഓരോ ഭവനത്തിലും പള്ളിയിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാട്ട് അവരുടെ വോയിസിൽ കൂടെ വരുമ്പോൾ ആ പാട്ട് അതിമനോഹരമായിട്ടാണ് അതിന്റെ വരികളും എല്ലാ ബൈബിൾ വചനങ്ങളും മാത്രമാണ് ആ പാട്ടിൽ. അതുപോലെ തന്നെ യേശുദാസ് പാടിയിരിക്കുന്നത് അതും അതിമനോഹരമാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രണയഗാനം അത് മാറ്റിവെച്ചാൽ ഞാൻ പറയുന്നത് മറ്റു രണ്ടും ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ. ഇതിനകത്ത് ഒരു വൈദികന്റെ ഒരു ക്യാരക്ടറുണ്ട്, കുരിശിങ്കൽ അച്ഛൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പൊ ഞാൻ ഈ കുര്യച്ചനടുത്തും ലേറ്റസ്റ്റിനടുത്തൊക്കെ ചോദിച്ചു, ഈ അച്ഛന്മാരിൽ തന്നെ ഒരുപാട് കലാകാരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നന്നായിട്ട് പാടുന്നവരുണ്ട്, നല്ല ഇൻസ്ട്രുമെന്റ് വായിക്കുന്നവരുണ്ട്, നല്ലപോലെ അഭിനയിക്കുന്നവരുണ്ട്, ഒരുപാട് കലാഹൃദയങ്ങളുള്ള അച്ഛന്മാർ ധാരാളം എനിക്ക് അറിയാവുന്നവരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ അഭിനയ താല്പര്യമുള്ള ഏതെങ്കിലും അച്ഛന്മാരെ നല്ലൊരു അച്ഛനെ കിട്ടാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് അവിടെ ഫാദർ പോൾ അമ്പുക്കൻ എന്ന് പറയുന്ന തൃശ്ശൂരിൽ നിന്നൊരു അച്ഛനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം കറക്റ്റ് ഫിഗറാണ് നമ്മുടെ പടത്തിൽ പറ്റിയ ക്യാരക്ടർ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് ഞങ്ങൾ കണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്, കുഴപ്പമൊന്നുമില്ല, പെർമിഷൻ. ഞാനങ്ങനെ നമ്മുടെ താഴത്തെ പിതാവിനെ പോയി കണ്ടു. പിതാവ് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, സിനിമാക്കാരെല്ലാം വന്ന് സിനിമ എടുക്കുന്നത് ഞങ്ങളുടെ പെർമിഷൻ മേടിച്ച് പള്ളിയൊക്കെ ഉപയോഗിച്ചിട്ട് ഞങ്ങളെ കളിയാക്കുക, ഞങ്ങളുടെ അച്ഛന്മാരെ കളിയാക്കുക, പള്ളിയെ കളിയാക്കുക, അതുകൊണ്ട് ഒരൊറ്റ തീ പള്ളിയും എനിക്ക് ഷൂട്ടിങ്ങിന് കൊടുക്കരുതെന്ന് ഞാൻ ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ഇത് അത്ര പ്രശ്നമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പിതാവിനടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞാൻ പാട്ടും ആ കാര്യങ്ങളും കഥയുടെ രൂപമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിശ്വാസത്തിലെടുത്തു. വിശ്വാസത്തിലെടുത്തിട്ട് ശരി, അങ്ങനെ ആ പെർമിഷൻ കിട്ടി. ആ ത്രൂ ഔട്ട് ക്യാരക്ടർ അഭിനയിച്ചിരിക്കുന്ന യഥാർത്ഥ അച്ഛനെ തന്നെ എനിക്ക് കിട്ടി എന്നുള്ളത് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമാണ്. അത് വളരെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പൊ ആ പടം അത് കാരണം എനിക്ക് വലിയൊരു ഗുണം കൂടെ കിട്ടി. എനിക്ക് ഈ രംഗങ്ങളൊക്കെ പള്ളിയിലുള്ള പല കുർബാനയും അതിന്റെ കാര്യങ്ങളൊക്കെ ചിത്രീകരണ സമയത്ത് എനിക്ക് അത്രത്തോളം ഒന്നും അറിയില്ലല്ലോ. അതെല്ലാം അദ്ദേഹം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് കാരണം എല്ലാം പെർഫെക്ഷൻ ആയിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും കൂടി വന്ന് ഇത്രയും ഈ പടത്തിന്റെ എനിക്ക് പറയാൻ ആകെ ഉള്ളത് എന്നെ മാത്രമല്ല, ഇത്രയും പുതിയ കലാകാരന്മാരെ ഉയർത്തിക്കുന്ന ഒരു ചവിട്ടുപടി ഞാൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ആ പടിയിലൂടെ പോകാൻ നിങ്ങളും സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.